ഹലോ മക്കളെ, എല്ലാവർക്കും റാഹത്ത് തന്നെയല്ലേ? നോമ്പിന്റെ ക്ഷീണമെല്ലാം എങ്ങനെയുണ്ട് മക്കളെ? നല്ല ചൂടായത് കൊണ്ട് നല്ല ക്ഷീണം കാണും. ചൂടെന്ന് വിചാരിച്ചിട്ട് നോമ്പ് നോക്കാണ്ടിരിക്കാനൊന്നും കഴിയല. എന്നെങ്കിലും മക്കളെല്ലാം നോമ്പ് നോക്കിയിട്ട് കുറേ വെയിലത്ത് കളിക്കാനൊന്നും വിടണ്ട. ഇപ്പോൾ കുഞ്ഞു മക്കൾക്കെല്ലാം പരീക്ഷയാണ്. ചെറിയ ചെറിയ മക്കൾക്ക് പരീക്ഷയുള്ള സമയത്ത് നോമ്പ് നോക്കിയിട്ട് പരീക്ഷക്കൊന്നും അയക്കണ്ട. ഓർക്ക് ഇൻഷാ അള്ളാ അടുത്ത കൊല്ലം നോമ്പ് നോക്കാം. നോമ്പ് നോക്കിയ മക്കളോടെല്ലാം നല്ലോണം വെള്ളം കുടിപ്പിക്കണം, അത്താഴത്തിനെണിച്ചിട്ടും നോമ്പ് തുറന്നിട്ടെല്ലാം. ഈ ചൂടിന് നമുക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടാവും, അത്രയും നല്ല ചൂടാണിപ്പോൾ ഉള്ളത്. പിന്നെ നിങ്ങളെ വിശേഷം എന്ത് മക്കളെ? നോമ്പെല്ലാം തുറന്നിട്ട് എങ്ങനെയുണ്ട്? നോമ്പിന്റെ ചൂടും പൊലിവും എന്തും നിങ്ങൾ പറയലേ ഇല്ലല്ലോ, ആരും കമന്റ് അയക്കുന്നില്ലല്ലോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും കമന്റ് ഇട്, നിങ്ങളെ നാട്ടിലത്തെ നോമ്പിന്റെ വിശേഷവും അതേപോലെ നോമ്പ് തുറക്കുന്ന കാര്യവും നിങ്ങളെ നാട്ടിലെ ആചാരങ്ങളും എല്ലാം കമന്റ് ഇടും. ഓരോ നാട്ടിലും ഓരോ രീതിയല്ലേ. അപ്പം നമ്മളെ കാസർഗോഡിന്റെ രീതി ഞാൻ എല്ലാം അപ്പം നിങ്ങൾക്ക് പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ നാട്ടിന്റെ രീതി, നിങ്ങളെ നോമ്പ് തുറക്കുന്ന പിന്നെ കുറേ ഐറ്റംസും കുറേ പുതിയ പുതിയ നിയമങ്ങളും എന്തെല്ലാം ഉണ്ടാവും, ഒന്നും ഞങ്ങൾക്ക് അറിയില്ല. അപ്പം ഇതെല്ലാം അറിയാൻ വേണ്ടിയിട്ട് വലിയ ആശയുണ്ട്. എല്ലാവരും ഞങ്ങൾക്ക് അതെല്ലാം കമന്റ് ഇട്. നോമ്പ് തുറക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ഉപയോഗിക്കൽ, നിങ്ങൾ ഏത് സർബത്ത് വെച്ചിട്ട് നോമ്പ് തുറക്കൽ, പിന്നെ എന്താക്കൽ, അങ്ങനെയെല്ലാം അറിയാം. അത്താഴത്തിന് നിങ്ങൾ എന്ത് തിന്നൽ? ഞങ്ങൾ അത്താഴത്തിന് കഞ്ഞിയും പപ്പടവും പിന്നെ അച്ചാറും. അത്താഴത്തിന് ഞങ്ങൾ എന്ത് കുടിക്കലില്ല, വളരെ കുറച്ച് കഞ്ഞി. ആകെ വെച്ചെങ്കിൽ ഒരു 100 ഗ്രാം അരി കഞ്ഞി വെക്കും. അത്ര വെച്ചെങ്കിൽ ഒരു ലൈറ്റായിട്ടുള്ള അത്താഴം നോമ്പ് തുറക്കുമ്പോൾ മാത്രം, അതും കുറേയൊന്നും വേണ്ട. എല്ലാ ഐറ്റംസും ഓരോരോ കഷ്ണം അത്രേ വേണ്ടൂ നോമ്പ് തുറക്കുമ്പോൾ. ഇത് ഇത്രയാണ് ഞങ്ങളെ നാട്ടിലത്തെ വിശേഷമെല്ലാം. ഇൻഷാ അള്ളാ ആയുസ്സും ആരോഗ്യമെല്ലാം തന്നിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഞാൻ നിങ്ങൾക്ക് ഞങ്ങളെ വിശേഷമെല്ലാം അറിയിക്കാം. ഞങ്ങളുണ്ടാക്കിയ പുതിയ പുതിയ രീതിയെല്ലാം നിങ്ങളോട് പറഞ്ഞുതരാം. നിങ്ങൾ അതേപോലെ എല്ലാം എനിക്ക് അറിയിക്കണം. പിന്നെ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടാ, ഞങ്ങളെ നാട്ടിലത്തെ കൾച്ചർ ഇഷ്ടപ്പെടുന്നുണ്ടാ, ഞങ്ങളെ ഭാഷ മനസ്സിലാകുന്നുണ്ടാ, എല്ലാം നിങ്ങൾ കമന്റ് ചെയ്യണം മക്കളെ. അപ്പം നിങ്ങളെല്ലാം കമന്റ് കാണുമ്പോൾ എനിക്കൊരു സന്തോഷം. അപ്പം നിങ്ങൾ നോക്കിയിട്ടായിട്ട് അങ്ങനെ വിട്ടെങ്കിൽ ഞാൻ ഇരിക്കും, എന്തേപ്പാ നിങ്ങൾക്ക് നമ്മളെ ഇഷ്ടപ്പെട്ടിട്ടേന്ന്. അപ്പോൾ എല്ലാവരും കമന്റെല്ലാം അറിയിക്കണം. നോമ്പെല്ലാം നോക്കിയിട്ട് തീരെ വോയിസ് കൊടുക്കാനില്ല, സൗണ്ട് വരുന്നേ ഇല്ല. പൊതുവെ എനിക്ക് സൗണ്ടിന്റെ പ്രശ്നം നല്ലോണം ഉണ്ട്. പിന്നെ സൗണ്ട് കൊടുക്കാണ്ട് എങ്ങനെ വിചാരിച്ചിട്ട് സൗണ്ട് കൊടുക്കുന്നത്. ഇതാ എല്ലാ കാരക്ക, വെള്ളം, ഈത്തപ്പഴം, ഫ്രൂട്ട്സ് എല്ലാം ഞാൻ ടേബിളിൽ കൊണ്ടുവെക്കുന്നുണ്ട് മക്കളെ. ഇനി നോമ്പ് തുറക്കാൻ അത്രേ സമയമുള്ളൂ. പിന്നെ ഞാനിപ്പോൾ ഉണ്ടാക്കിയ ഉള്ളി ബജ അത് എപ്പോഴും ഉണ്ടാക്കും. പിന്നെ ചിക്കന്റെ ബ്രെഡ് മസാല റോൾ, അതും ഭയങ്കര ടേസ്റ്റ്. ചിക്കന്റെ ചീസ് ബോൾ, അത് അതിനാട്ടി ടേസ്റ്റ് ഉണ്ട് മക്കളെ. എല്ലാം വളരെ കുറച്ച് ഞാൻ ഉണ്ടാക്കൽ, കുറേ തിന്നാൻ ആർക്കും കഴിയുന്നില്ല. പിന്നെ സമോസയും കോഴി കാച്ചിയതും.
പിന്നെ കുറച്ച് സോസ്, അത് മിന്നൂന് വേണം. അങ്ങനെ ഞാനതും കുറച്ച് കൊണ്ടുവെക്കും. ഞാൻ അപ്പോൾ പറയും സോസൊന്നും നോമ്പ് അതിന് തിന്നണ്ടാന്ന്. അത് പറഞ്ഞെങ്കിൽ കൂട്ടാക്കുന്നില്ല, ഒക്കെ അതെപ്പോൾ വേണം. പിന്നെ ഷമാമ് പാലിലിട്ടതും ബത്തക്കാന്റെ ജ്യൂസും. പിന്നെ വേണ്ടത് നമ്മളെ കാസർഗോട്ടിന്റെ സ്വന്തം റെസിപ്പിയായ കസ് കസ് കായ് ഞൗണ്ടിയ സർബത്തുണ്ടല്ലോ, അതിപ്പോൾ എല്ലാവർക്കും വേണം. അതില്ലെങ്കിൽ നോമ്പ് തുറന്നെങ്കിൽ നോമ്പ് തുറന്ന പോലെ ആവല. ഇപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് നമുക്ക് ഈ സർബത്ത് കിട്ടിയില്ലെങ്കിൽ നോമ്പ് തുറന്ന പോലെ ആവല. പൊതുവേ നോമ്പ് തുറക്കാൻ ഞാൻ എവിടെ പോക്ക് കുറവ്, എന്റെ ഔത്തേക്കൊന്നും ഞാൻ പോക്കില്ല. നമ്മളെ പോലെ തന്നെ നോമ്പ് തുറക്കാൻ നമുക്ക് പാങ്ങ്. ഷമാമിന്റെ ജ്യൂസ് നല്ലത്, തടിക്കെല്ലാം എല്ലാ ജ്യൂസും നല്ലത് തന്നെ. ബത്തക്ക ചൂടെങ്കിലും നമുക്ക് കുറേ വെള്ളം കിട്ടുമല്ലോ, അതുകൊണ്ട് ബത്തക്കാന്റെ ജ്യൂസ് ഞാൻ എപ്പോൾ ഉണ്ടാക്കും. ഇത് ഇത്രല്ലാണ് കുഞ്ഞു നോമ്പ് തുറക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ നോമ്പ് തുറക്കുന്നതിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും വീഡിയോ നോക്കിയിട്ടായിട്ട് നിങ്ങളെ ചങ്ങായിമാർക്കും അതേപോലെ നിങ്ങളെ കുടുംബക്കാർക്കും എല്ലാവർക്കും ഷെയർ ആക്കണം. നിങ്ങളെ അഭിപ്രായങ്ങൾ എനിക്ക് അറിയിക്കണം. അതേപോലെ നിങ്ങളെ നോമ്പ് തുറ എങ്ങനെയെന്ന് എനിക്ക് അറിയിക്കണം. നിങ്ങളെ നാട്ടിലത്തെ രീതിയെല്ലാം മനസ്സിലാക്കാൻ എനിക്ക് വലിയ ആശയുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും കമന്റ് ഇടുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നോമ്പിന്റെ ചൂട്ടിന് നല്ലോണം പുറത്തൊന്നും ഇറങ്ങണ്ട. ഇനിയിപ്പോൾ നോമ്പ് തുറന്നിട്ട് ഡ്രസ്സ് മേങ്ങാനും അങ്ങനത്തെ എല്ലാ തിരക്കെല്ലാം ഉണ്ടാവും. പെരുന്നാളിന്റെ അപ്പം ചൂടണം. മെയിൻ ഞങ്ങളെ കാസർഗോട്ടുകാർക്ക് പെരുന്നാളിന്റെ അപ്പം നല്ലോണം വേണം. അപ്പോൾ ഇത്ര തന്നെ മക്കളെ നോമ്പ് തുറക്കാനിതായി ടേബിളെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മിനിറ്റേ ഉള്ളൂ. ജസാക്കല്ലാ ഖൈർ. വീണ്ടും കാണാം.